നമസ്കാരം. സൗദി അറേബ്യയിൽ ഇപ്പോൾ ഒരുപാട് പരിഷ്കാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സൽമാൻ രാജകുമാരനാകട്ടെ നിരവധി പദ്ധതികളാണ് ഭാവി സൗദി അറേബ്യയ്ക്ക് വേണ്ടി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്ക് അവിടെ എക്കാലത്തേക്കാളും ഇപ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന മറ്റൊരു വാർത്ത നമ്മെ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. സൗദി അറേബ്യയിലെ രഹസ്യ ജയിലുകളിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ തന്നെ അതിക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രഹസ്യ ജയിലുകളെന്ന് പറയുമ്പോൾ ഇത് ദുർഗുണ പരിഹാര പാഠശാല എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ വീട്ടിൽ അനുസരണക്കേട് കാണിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ പിന്നീട് മര്യാദക്കാരാക്കി മാറ്റാൻ കൊണ്ടുവന്ന് ചേർക്കുന്ന സ്ഥാപനമാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ദാൽ അൽ റയ എന്നാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് പേരിട്ടിട്ടുള്ളത്. ഇവിടെ വീടുകളെ അനുസരണക്കേട് കാട്ടി എന്നുള്ള പേരിലെത്തിക്കുന്ന കുട്ടികളെ അതിഭീകരമായ രീതിയിലാണ് മർദ്ദിക്കുന്നതെന്നാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ഒരു സ്ത്രീയെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴയ്ക്കുന്നതും മറ്റൊരു സ്ത്രീയെ ഭീകരമായ മർദ്ദനത്തിന് ശേഷം തറയിലേക്ക് വലിച്ചെറിയുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. സൗദിയിലെ നിരവധി മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ തന്നെ ഇപ്പോൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. 2022 ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം ആദ്യമായി പുറത്തു വന്നത്. ഇത്തരം കേന്ദ്രങ്ങളിൽ നടക്കുന്നത് അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. പല അന്തേവാസികളും ഇതിനുള്ളിൽ തന്നെ ആത്മഹത്യ ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. 2015 ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീ അവരുടെ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് ഈ നരകത്തിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് മരിക്കുന്നതാണ് എന്നാണ്. ഏറ്റവും മോശമായ ഭക്ഷണമാണ് ഇവർക്ക് നൽകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചാൽ അതിന് ക്രൂരമായ രീതിയിൽ അവർക്ക് മർദ്ദനം ഏൽക്കേണ്ടി വരുമെന്നാണ് അവിടെ അന്തേവാസികളായിരുന്ന പലരും പിന്നീട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ പലരും ധൈര്യം സംഭരിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ അനുഭവങ്ങൾ കുറിപ്പുകളായി ചേർക്കുന്നുണ്ട്. ലണ്ടനിലെ റോയൽ ഹോളോവേ സർവകലാശാലയിലെ സൗദി അക്കാദമിക്കായിരുന്ന ഡോക്ടർ മറിയം അൽ ദോസാരി ആണ് ഇപ്പോൾ ഇതിനെതിരെ സജീവമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡോക്ടർ മറിയം പറയുന്നത് ഇതൊരു പോലീസ് രാഷ്ട്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. വീടുകളിൽ പലപ്പോഴും അനുസരണക്കേട് കാട്ടുന്നതിനല്ല ഈ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത് എന്നാണ്. വീടിനുള്ളിൽ തന്നെ ഇവർ പലരും ക്രൂരമായ പീഡനം, പ്രത്യേകിച്ച് ലൈംഗിക പീഡനം നേരിടേണ്ടി വരുന്നു എന്നും ഇതിനെ എതിർക്കുന്നവരെ വീട്ടിൽ അനുസരണക്കേട് കാട്ടി എന്ന പേരിൽ ഇത്തരം ഈ മർദ്ദന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നുമാണ് ഡോക്ടർ മറിയവും അവരുടെ കൂടെയുള്ള സഹപ്രവർത്തകരുമൊക്കെ തന്നെ ആരോപിക്കുന്നത്. ഇത്തരം നിരവധി സംഭവങ്ങൾ തങ്ങൾക്ക് നേരിട്ടറിയാം എന്നാണ് അവർ പറയുന്നത്. ഇവർ നേതൃത്വം നൽകുന്ന മനുഷ്യാവകാശ പ്രസ്ഥാനമൊക്കെ തന്നെ ഇപ്പോൾ സൗദിയിൽ സജീവമായി മാറിയിരിക്കുകയാണ്. ഡോക്ടർ മറിയത്തെ പോലെയുള്ള ആളുകൾ ധൈര്യമായി മുന്നോട്ട് വന്ന് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഇപ്പോൾ നേരത്തെ ഈ തടവിൽ കഴിഞ്ഞിരുന്ന പല സ്ത്രീകളും തങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുമ്പോൾ അത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ക്രൂരമായ തോതിലുള്ള ലൈംഗിക പീഡനവും മർദ്ദനവും എല്ലാമാണ് ഇവിടെ ഇവർക്ക് നിരന്തരമായി ഏൽക്കേണ്ടി വന്നിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇവിടെ നടന്നിട്ടുള്ള ദുരൂഹ മരണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഏറെ സംശയവും ഉയർന്നിട്ടുണ്ട്. ഒരു പുരുഷ രക്ഷകർത്താവായ വ്യക്തി അയാൾ അനുമതി നൽകുന്നത് വരെ ഈ സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ തന്നെ ഈ തടവറയിൽ കഴിയണം എന്നാണ് നിയമം. പലപ്പോഴും വീടുകളിലെ പുരുഷന്മാരുടെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതിനെ തുടർന്ന് പ്രതിഷേധിച്ചതിനായിരിക്കാം ഇവരെ ഇത്തരം തടവറകൾ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ തിരികെ വീട്ടിലേക്ക് എത്തിക്കാൻ ഈ രക്ഷകർത്താക്കളായ പുരുഷന്മാർ ഒരിക്കലും തയ്യാറാകുന്നില്ല എന്നും ഇവർ ജീവിതകാലം മുഴുവൻ നരകയാതന അനുഭവിച്ച് ഇവിടെ കഴിയേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നുമാണ് ഇപ്പോൾ ഡോക്ടർ മറിയം ഉൾപ്പെടെയുള്ള സാമൂഹിക പ്രവർത്തകർ ആരോപിക്കുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടു എന്നാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല. സൽമാൻ രാജകുമാരനും മറ്റും നേതൃത്വം നൽകുന്ന ഒരു പുതിയ സൗദി അറേബ്യയിലേക്കുള്ള കാൽവെപ്പ് നടക്കുന്ന സമയത്താണ് അവിടെ ഇപ്പോഴും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്നാൽ സൗദി സർക്കാർ നേരത്തെ ഇത്തരം റിപ്പോർട്ടുകൾ നിഷേധിച്ചിരുന്നു. ഇത് ശരിയായ വാർത്തകളല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നതോടുകൂടിയാണ് ഇത് കൂടുതൽ മാരകമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന കാര്യം ലോകത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും Saudi Arabia വലിയൊരു കുതിച്ചാട്ടത്തിന് ഒരുങ്ങുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത് ആ രാജ്യത്തെയും സൽമാൻ രാജകുമാരനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമായ ഒന്നാണ്. പക്ഷേ ഇതൊരു വാസ്തവമാണ്, യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ഈ സാമൂഹ്യ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നത്.